കോതമംഗലം മുനിസിപ്പൽ തങ്കളം ജവഹർ കോളനി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്ത്. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ 33-ാം വാർഡിലെയും ഒന്നാം വാർഡിലെയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലൂടെ കടന്നുപോകുന്ന റോഡ് കഴിഞ്ഞ കുറേ നാളുകളായി ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിൽ തകർന്നു കിടക്കുകയാണെന്നാണ് പ്രദേശവാസികളുടെ പരാതി. അപകടം റോഡിൽ നിത്യസംഭവമാകുന്നുവെന്നും പല പ്രാവശ്യം വാർഡ് കൌൺസിലർമാരെയും മുനിസിപ്പൽ അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും റോഡ് നന്നാക്കി ഗതാഗതയോഗ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണ മുൻ നഗരസഭാ കൌൺസിലറും DCC general സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് അബു മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ കോൺഗ്രസ് മുനിസിപ്പൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് അഗസ്റ്റിൻ സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. ശശി കുഞ്ഞുമോൻ, വിനീഷ് Sebastian, Roy CI, Isaac PP, Ajmal Hasan, Nibu Mathew, Baby Edakkattukudi, Wilson Arakuzha, Joy Elanjikkal, Aloysius Kariya Cheladan, Paulose Pinarayi, Suhail Salam തുടങ്ങിയവർ പങ്കെടുത്തു.
സാധാരണക്കാർക്ക് നടക്കാനുള്ള, ഗതാഗതം നടത്താനുള്ള വഴിയും അതുപോലെ തന്നെ വെട്ടമില്ലാതെയായി. തങ്ങളം കവിയുടെ അയൽവാസികൾ തങ്ങൾക്കില്ല. ഈ രാത്രിയിൽ വരുമ്പോൾ നിങ്ങൾക്കറിയാം, കൂടുതൽ ഇരുട്ടാണ്. ഇന്നലെ ഞങ്ങൾ വരുമ്പോൾ ബിനീഷ് സെബാസ്റ്റ്യന്റെ ആ ജംഗ്ഷനിലെല്ലാം നല്ല രാത്രി ഇരുട്ടാണ്. അപ്പോൾ വെട്ടമില്ല, വഴിയില്ല, അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ദയനീയമായ അവസ്ഥയിലേക്ക് നഗരസഭ എത്തപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ സമരമല്ലാതെ വേറെ മാർഗമില്ല. യാതൊരു രാഷ്ട്രീയ മുതലെടുപ്പും ഇതിന് പിന്നിലില്ല. ഇത് ആകെ ജനകീയമായ ഒരു വിഷയത്തെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇത് അടിയന്തരമായി ടാർ ചെയ്യണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
News desk, KCV news.